ഞാനെന്നെ നൽകിടുന്നേ, സമ്പൂർണമായി സമർപ്പിക്കുന്നേ. ഞാനെന്നെ നൽകിടുന്നേ, സമ്പൂർണമായി സമർപ്പിക്കുന്നേ. കുശവന്റെ കയ്യിലെ മൺപാത്രം പോൽ എന്നെ ഒന്നു നീ പണിയേണമേ.
സുഭാഷിതം. നിങ്ങൾ അറിയും പോലെ ഞങ്ങൾ ഒരിക്കലും മുഖസ്തുതിയോ ദ്രവ്യാഗ്രഹത്തിന്റെ ഉപായമോ പ്രയോഗിച്ചിട്ടില്ല. ദൈവം സാക്ഷി. For neither at any time did we use flattering words, as you know, nor a cloak for covetousness. God is witness. ദൈവത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് പൗലോസ് തെസ്സലോനിക്കർക്ക് ലേഖനം എഴുതുമ്പോൾ വളരെ പ്രാഗൽഭ്യത്തോടെ പറയുന്ന വാക്കുകളാണ് നാം വായിച്ചു കേട്ടത്. പൗലോസ് തെസ്സലോനിക്കക്കാരുടെ മുമ്പാകെ സ്വന്തം സ്വഭാവത്തെയും ശുശ്രൂഷയും വെളിപ്പെടുത്തിക്കൊണ്ട് എഴുതിയിരിക്കുന്നതാണ് ഒന്ന് തെസ്സലോനിക്കർ രണ്ടാം അധ്യായം. ഏതൊരു ശുശ്രൂഷകനും കൈമുതലാക്കുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യേണ്ട വസ്തുതകളാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. അപ്പോസ്തല പ്രവർത്തികൾ പതിനേഴാം അധ്യായത്തിൽ പൗലോസ് തെസ്സലോനിക്കയിൽ എത്തിയപ്പോൾ ഉണ്ടായ അനുഭവങ്ങളെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൂന്നാഴ്ചക്കാലം യഹൂദന്മാരുടെ സിനഗോഗുകളിൽ പോയി സുവിശേഷം പ്രസംഗിക്കുന്നതിനിടയായി. അവരിൽ ചിലരും ഭക്തിയുള്ള യവനന്മാരിൽ ഒരു വലിയ കൂട്ടവും മാന്യ സ്ത്രീകളിൽ അനേകരും വിശ്വസിച്ച് പൗലോസിനോടും ശീലാസിനോടും കൂടെ ചേർന്നു എന്ന് നാലാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ യഹൂദന്മാരോ അസൂയ പൂണ്ട് മിനക്കെട്ട് നടക്കുന്ന ചില ദുഷ്ടന്മാരെ ചേർത്ത് പുരുഷാരത്തെ ഇളക്കി പട്ടണത്തിൽ കലഹമുണ്ടാക്കി യാസോന്റെ വീട് വളഞ്ഞ് അവരെ ജനസമൂഹത്തിൽ കൊണ്ടുവരുവാൻ ശ്രമിച്ചു എന്ന് കാണുന്നു. യാസോൻ എന്ന ദൈവഭക്തൻ പൗലോസിന്റെ ശുശ്രൂഷയ്ക്കായി ഭവനം തുറന്നുകൊടുത്തവനാകുന്നു. യാസോനെയും ചില സഹോദരന്മാരെയും നഗരാധിപന്മാരുടെ അടുക്കലേക്ക് യഹൂദന്മാർ ഇഴച്ചുകൊണ്ടുപോയി എന്നൊക്കെയുള്ള കാര്യങ്ങൾ അവിടെ എഴുതിയിട്ടുണ്ട്. അവിടെ സംഗതികൾ വഷളായപ്പോൾ സഹോദരന്മാരുടനെ രാത്രിയിൽ തന്നെ പൗലോസിനെയും ശീലാസിനെയും ബെരോവ എന്ന സ്ഥലത്തേക്ക് പറഞ്ഞയച്ചതായി പത്താം വാക്യത്തിൽ കാണുന്നു. തന്നോടുള്ള വിദ്വേഷ നിമിത്തം സഭയ്ക്ക് പുറത്തുള്ള അപവാദ പ്രചാരകർ നടത്തുന്ന വഞ്ചനാപരമായ ആക്രമണങ്ങൾക്ക് മറുപടിയും കൂടെ പറയുകയാണ് ഇവിടെ. പൗലോസിനെ അപമാനിച്ചാൽ സുവിശേഷ സന്ദേശം തന്നെ അപമാനിക്കപ്പെടുമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. തന്റെ വാക്കുകളിൽ കൂടെ സഭയ്ക്ക് ആത്മവിശ്വാസത്തെ പ്രകടമാക്കുകയാണ് നാം വായിച്ച വാക്യം.
നാം അധിവസിക്കുന്ന ഈ കാലയളവിൽ നമ്മുടെ സഭകളെ പരാജയപ്പെടുത്തുന്ന രണ്ട് കാര്യങ്ങൾ അഞ്ചാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു. ഒന്ന്, മുഖസ്തുതി. രണ്ട്, ദ്രവ്യാഗ്രഹത്തിന്റെ ഉപായം. ദൈവത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് പൗലോസ് പറഞ്ഞതുപോലെ ദൈവത്തിന്റെ ശുശ്രൂഷയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ പറയുവാൻ കഴിഞ്ഞാൽ ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുക തന്നെ ചെയ്യും. മുഖസ്തുതി എന്ന് പറയുമ്പോൾ വാക്കുകളെ മയപ്പെടുത്തി ഒരാളുടെ പൊങ്ങച്ചം തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള സ്തുതിവാചകങ്ങളാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ മൃദുവായ വാക്കുകളുടെ പാപമാണ് മുഖസ്തുതി. മുഖസ്തുതി പ്രവർത്തിക്കുന്നത് ഗൂഢലക്ഷ്യങ്ങളോടെയാണ്. മുഖസ്തുതി ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നു, അവരെ അധികമായി മാനിക്കുന്നു എന്നും അംഗീകരിക്കുന്നു എന്നുള്ള വാക്കുകളുടെ പാപം. മറ്റുള്ളവരെ മുതലെടുക്കുവാൻ വേണ്ടി വ്യാജമുഖം ധരിക്കുന്നത് ദൈവമുമ്പാകെ തെറ്റായ കാര്യം തന്നെയാണ്. റോമർ പതിനാറിന്റെ പതിനെട്ടിൽ എഴുതിയിരിക്കുന്നത്, അങ്ങനെയുള്ളവർ നമ്മുടെ കർത്താവായ ക്രിസ്തുവിനെ അല്ല, തങ്ങളുടെ വയറ്റിനെ അത്രേ സേവിക്കുകയും ചക്രവാക്കും മുഖസ്തുതിയും പറഞ്ഞ് സാധുക്കളുടെ ഹൃദയങ്ങളെ വഞ്ചിച്ച് കളയുകയും ചെയ്യുന്നു എന്ന്. ദ്രവ്യാഗ്രഹത്തിന്റെ ഉപായത്തെക്കുറിച്ച് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. കള്ളപ്രവാചകന്മാരെക്കുറിച്ച് പത്രോസ് എഴുതുമ്പോൾ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, അവർ ദ്രവ്യാഗ്രഹത്തിൽ കൗശലവാക്ക് പറഞ്ഞ് നിങ്ങളെ വാണിഭമാക്കും. അവർക്ക് പൂർവകാലം മുതൽ ന്യായവിധി താമസിയാതെ വരുന്നു, അവരുടെ നാശം ഉറങ്ങുന്നതുമില്ല എന്ന്. പ്രിയമുള്ളവരെ, നാം കർത്താവിന് വേണ്ടി നിലനിൽക്കുമ്പോൾ പൗലോസിനെ പോലെ പ്രാഗൽഭ്യത്തോടെ ദൈവത്തെ സാക്ഷി നിർത്തി നമുക്കും പറയുവാൻ ഇടയാകട്ടെ, ഞങ്ങൾ ഒരിക്കലും മുഖസ്തുതിയോ ദ്രവ്യാഗ്രഹത്തിന്റെ ഉപായമോ പ്രയോഗിച്ചിട്ടില്ല എന്ന്. God bless you all with these words.
ക്ഷീണിച്ചു പോയിടല്ലേ നാഥായി ഭൂവിൽ ഞാൻ, ജീവൻ പോകുവോളം നിന്നോടു ചേർന്നു നിൽപ്പാൻ. ക്ഷീണിച്ചു പോയിടല്ലേ നാഥായി ഭൂവിൽ ഞാൻ, ജീവൻ പോകുവോളം നിന്നോടു ചേർന്നു നിൽപ്പാൻ.